അങ്ങനെ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ വിജയത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പ് ഇനിയും ഇങ്ങനെ അനന്തമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വിജയകരമായിട്ട് ഒരു വർഷം കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ് നമ്മൾ വിജയമറിയാതെ. മഴ കാത്തിരിക്കുന്ന വേഴാമ്പലിനെ പോലെ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ ആരാധകർ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ ഒരു വിജയത്തിന് വേണ്ടി കാത്തിരിക്കത്തേ ഉള്ളൂ. മലേഷ്യക്കെതിരെയുള്ള മത്സരം ഇന്ന് നമ്മൾ ജയിച്ചതിന് അത്യാവശ്യം നല്ല പ്രകടനമാണ് കാഴ്ചവെച്ചത്. കമ്പാരിറ്റീവ്ലി മറ്റ് മത്സരങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പ്രകടനം ഇമ്പ്രൂവ്ഡ് ആയിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാവരുടെയും ജനറൽ ഒപ്പീനിയൻ എന്താണെന്ന് എനിക്കറിയില്ല. എന്നിരുന്നാലും എനിക്ക് തോന്നുന്നു അത്യാവശ്യം ഇമ്പ്രൂവ്ഡ് ആയിട്ടുണ്ട് എന്ന് തന്നെയാണ്. ഇന്നത്തെ മത്സരത്തിൽ ഇന്ത്യ വിജയിച്ചേനെ. നമ്മുടെ രാഹുൽ ബേക്കെ ഒരു കിടിലൻ ഹെഡർ ഗോൾ നേടി. പക്ഷേ അതിനു മുമ്പേ തന്നെ ആ, പാവോ ജോസു അവർക്ക് വേണ്ടിയിട്ട്, മലേഷ്യക്ക് വേണ്ടിയിട്ട് ഒരു ഗോൾ നേടിയിരുന്നു. മലേഷ്യക്ക് വേണ്ടിയിട്ട് ജോസു ഒരു ഗോൾ നേടിയെന്ന് പറയുന്നതിനെക്കാട്ടിൽ പത്തൊമ്പതാമത്തെ മിനിറ്റിൽ ഗുർപ്രീത് അണ്ണന്റെ ബിഗ് ബിഗ് ബ്ലണ്ടർ. നിങ്ങൾ നമ്മുടെ സോംകുമാർ വർമ്മയൊക്കെ ബ്ലണ്ടറിന്റെ പേരിൽ കുറ്റപ്പെടുത്തുമായിരുന്നല്ലോ, അതൊന്നും അല്ലടേ ബ്ലണ്ടർ. നമ്മുടെ ഗുർപ്രീത് സിംഗ് സന്ധു അണ്ണ ഇന്ന് കാണിച്ച ബ്ലണ്ടറാണ്. ഒരു സ്കൂൾ കിഡ് മിസ്റ്റേക്ക് എന്ന് തന്നെ പറയണം. ആ ഒരു ബ്ലണ്ടറിൽ കൂടിയാണ് അവർ ആദ്യത്തെ ഗോൾ നേടിയത്. എഫർട്ട്ലെസ് ആയിട്ട് ജോസുവിന് ആ ഒരു ഗോൾ നേടാൻ കഴിഞ്ഞു. ജോസുവിന്റെ കരിയറിലെ ഏറ്റവും ഈസിയസ്റ്റ് ഗോളായിരിക്കും അത്. അതിനുശേഷം നമ്മളുടെ ആ, രാഹുൽ ബേക്കെ ഒരു ഹെഡർ ഗോൾ നേടി സമനിലയിലേക്ക് എത്തിച്ചു. അല്ലെങ്കിൽ നമ്മൾ ജയിച്ചേനെ. ആ, പിന്നെ രണ്ടാം പകുതിയിൽ ഇന്ത്യ ഗോൾ നേടാൻ ശക്തമായിട്ട് ആക്രമിച്ചു. മലേഷ്യയുടെ ഭാഗത്തു നിന്നും ശക്തമായ ആക്രമണങ്ങളൊക്കെ ഉണ്ടായി. എന്നിരുന്നാലും താരതമ്യേന ഒരു ഭേദപ്പെട്ട മത്സരം കാണാൻ കഴിഞ്ഞു എന്നുള്ളതിനകത്ത് നമുക്ക് ആശ്വസിക്കാം. പക്ഷേ വിജയം അറിയാൻ കഴിയുന്നില്ല. മനോലോ മാർക്കസിന്റെ കീഴിൽ ആദ്യ വിജയത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പ്. ഒരു വർഷമായിട്ട് നമ്മളൊരു വിജയം കാണാതെ ഇങ്ങനെ ഇരിക്കുവാണ്. അങ്ങനെ ഒരു വർഷം പൂർത്തിയാക്കുവാണ് വിജയങ്ങളില്ലാതെ. നമ്മുടെയൊക്കെ ഒരു അവസ്ഥയെ കിട്ടില്ലെന്ന് തന്നെ.